Hello my dear friends, welcome back to another video. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കാട്ടിലേക്കാണ്. അതിമനോഹരമായ ഒരു കാടും അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ സ്ഥലം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പുൽപ്പള്ളിയിലെ മടാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാം. പിന്നെ ഇവിടെ ഒത്തിരി രസകരമായ കാഴ്ചകളുണ്ട്. പുൽപ്പള്ളി ടൗണിൽ നിന്നും കോൾറാട്ടുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരിക. അതിൻ്റെ ഒരറ്റമാണ് മടാപ്പറമ്പ് എന്ന് പറയുന്നത്. ഇത് ഫോറസ്റ്റിലൂടെയുള്ള ഒരു യാത്രയാണ്. ചെറിയ ഒരു ഇൻ്റർലോക്ക് ഇട്ട ഒരു വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഭയങ്കര ഫേമസ് ആയ ഒരു താണിമരം കൂടിയുണ്ട്. ഈ താണിമരത്തിൻ്റെ ഈ മുമ്പിൽ കാണുന്ന ഈ മരമാണ് ഈ താണിമരം. ഇതിൻ്റെ ഒരു വലിയ ഗുഹ പോലൊരു പൊത്തുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി നിന്ന് ഫോട്ടോ എടുക്കാം. ഇതിനകത്തൊരു രണ്ട് മൂന്ന് പേർക്ക് സുഖമായിട്ട് കയറി നിൽക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ കയറി മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല നീലാകാശം കാണാൻ പറ്റും. അത്രയധികം വലിയൊരു ഗുഹ പോലെയുള്ളൊരു പൊത്താണിത്. ഈ പുൽപ്പള്ളിയിൽ വന്നിട്ട് ആരോട് വേണേലും താണിപ്പൊത്ത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറഞ്ഞു തരും. അത്രയ്ക്ക് ഫേമസ് ആണ് ഈ താണിപ്പൊത്ത്. ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടെ വണ്ടി നിർത്തി ഒരു ഫോട്ടോ എടുക്കാതെ പോവാത്തവരാരുമില്ല. ഇങ്ങനെ കന്നുകാലി മൃഗങ്ങളൊക്കെ ഇതിലെ ഉണ്ടെങ്കിലും കാട്ടുമൃഗങ്ങളും ഈ വഴിക്ക് വരാറുണ്ട്. ആന എപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇടയ്ക്ക് കടുവ ഇറങ്ങും. ഇതുപോലെ ഒത്തിരി വന്യജീവികളുടെ ശല്യവും ഉണ്ട് ഇവിടെ. എങ്കിലും ആളുകളിവിടെ കൃഷികളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്നു. ഇവിടെ നിന്ന് മുത്തങ്ങയിലേക്കും തിരുനെല്ലിയിലേക്കുമുള്ള ഒരു ഷോർട്ട് കട്ട് വഴികളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ എല്ലാം ചെറിയ ഇടുങ്ങിയ വഴികളാണ്. മഴക്കാലത്ത് ഈ കാടിൻ്റെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥലം കൂടിയാണിത്, ഈ മടാപ്പറമ്പ് എന്ന് പറയുന്നത്. എന്നാലും ഇവിടെ അധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നും ആരും ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർ ഇതുപോലെ തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് ഇവിടെയൊക്കെ ചില സമയത്ത് ഫോറസ്റ്റുകാരുടെ ചെക്കിംഗ് ഉണ്ട്. ഞങ്ങൾ വന്നപ്പോഴും ഫോറസ്റ്റുകാരുടെ ചെക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ ഫാമിലിയായിട്ട് വരുന്നത് കൊണ്ട് മാത്രമാണ് അവർ കടത്തി വിട്ടത്. പിന്നെ ഒരു ഓട്ടോയിലാണ് നമ്മൾ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ കടത്തി വിട്ടത്. ഇല്ലെങ്കിൽ കാറിലൊക്കെ വന്നവരൊക്കെ തിരിച്ചു പറഞ്ഞു വിടുക ചെയ്തത്.
ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം ദൂരം കാട്ടിലൂടെ നമ്മൾ പോയാലാണ് ഈ Madaparambu എന്ന് പറയുന്ന ഈ ഗ്രാമപ്രദേശത്ത് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് അങ്ങ് പതുക്കെ പോകാം. ഇതൊരു പത്തിരുപത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ ആയതുകൊണ്ടും ഈ കാടിന് ഇത്രയധികം ഭംഗിയുള്ളത് കൊണ്ടും വീഡിയോ കട്ട് ചെയ്യുന്നില്ല. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിടാം. താല്പര്യമുള്ളവർക്ക് മുഴുവൻ വീഡിയോയും കാണാം. ഇതിൻ്റെ കുറച്ച് ഭാഗം അടുത്ത സെക്ഷനായിട്ടിടാം. ഒരു അടിപൊളി വീഡിയോ ആണിത്. അപ്പം നമുക്ക് ഇത് കണ്ടുവരാം.